അടുക്കളത്തോട്ടത്തിൽ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് എങ്ങനെ ഒരു ഡ്രമ്മിൽ നടാം എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യണത്. സ്ഥലപരിമിതി ഉള്ള കാരണം നമുക്ക് പ്ലാവ് നട്ടുപിടിപ്പിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മിറ്റൊക്കെ ടൈൽസ് ഇട്ടവർക്കും അതുപോലെ തന്നെ സ്ഥലം കുറവുള്ളവർക്കും ഇതുപോലെ ഡ്രമ്മിൽ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്. ഒരു കൊല്ലമാകുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ പ്ലാവുമ്പോൾ ചക്ക ഉണ്ടാവും. എല്ലാ സീസണിലും ഈ ഇനം പ്ലാവിൽ നല്ലോണം ചക്ക ഉണ്ടാവും. ഇത് ഞാൻ ഡ്രമ്മിലാണ് നടാൻ പോകുന്നത്. ഇതുപോലെ വലിയൊരു ഡ്രമ്മാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് പ്ലാവ് നടാനായിട്ട്. പകുതി ഡ്രമ്മിൽ നട്ട് കഴിഞ്ഞാൽ പ്ലാവ് വലുതാവുമ്പോൾ ചിലപ്പോൾ മറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ വലിയൊരു ഡ്രം തന്നെ എടുത്തുള്ളത്. അപ്പം അതുപോലെ ഈ ഡ്രം എടുത്തിട്ട് ഇത് ഈ സൈഡിലൊക്കെ ഹോൾസ് ഇട്ടിട്ടുണ്ട് കണ്ട, ഇതിങ്ങനെ ഇങ്ങനെ ഹോൾസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഭാഗത്തായിട്ട് ഹോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ആദ്യം തന്നെ ഡ്രമ്മിൽ നിന്ന് വെള്ളം വാർന്നു പോകാനുള്ള ഹോൾസ് ഞാൻ കാണിച്ചു തന്നില്ല. അതൊന്ന് മണ്ണിട്ടിട്ട് മൂടി പോകാൻ പാടില്ല. ആദ്യം നമ്മൾ കല്ലും മെറ്റലൊക്കെ ഒന്ന് ഇടാം. ഹോൾസൊക്കെ മൂടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ വലിയ കല്ലിൻ്റെ കഷ്ണങ്ങൾ ഇടുന്നത്. അപ്പൊ പിന്നെ ഹോൾസ് മൂടി പോവില്ല. നമ്മൾ ചെടിച്ചട്ടി പൊട്ടിയതും ചെറിയ ടൈൽസ് കഷ്ണങ്ങളൊക്കെ ഇട്ടുള്ളത്, പിന്നെ കല്ലുകൾ, പിന്നെ നമുക്ക് വേണമെങ്കിൽ ചിരട്ട കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിപ്പം മെറ്റൽ ഇടണ. അപ്പം നമ്മൾ എന്ത് വന്നാലും നമ്മുടെ ഹോൾസ് മണ്ണുകൊണ്ട് മൂടിപ്പോവരുത്. അതിനനുസരിച്ച് നമ്മൾ മെറ്റലാ ചിരട്ടയാ നമുക്ക് ഏതാ കിട്ടാൻ കംഫർട്ട് എന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുക. ചിരട്ടി നമുക്ക് കല്ലിന് പകരം യൂസ് ചെയ്യാം കേട്ടോ. കല്ല് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചിരട്ടി ഉണ്ടാവുമല്ലോ നമുക്ക് വീട്ടിലെന്തായാലും. അതായാലും ഇതുപോലെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഹോൾസ് ഒന്നും മൂടില്ല, വെള്ളം നല്ല ഹോൾസിലൂടെ പോവും. നനയ്ക്കുമ്പോൾ ഒക്കെ വെള്ളം കെട്ടിക്കാണ്ട് പോകണം, അത്രേ ഉദ്ദേശിക്കണുള്ളൂ. ഇത് നമ്മുടെ ചകിരിയാണ്. ചകിരി നമുക്ക് ഇതുപോലെ ഇതിൻ്റെ ഈ ഒരു അടുത്ത ലെയർ നമുക്ക് ചകിരി ഇടാം. ഒരു ചിരട്ടിയും കൂടി ഉണ്ടായിരുന്നു, അതും ഞാൻ ഇടുന്നുണ്ട്. ചകിരി ഇങ്ങനെ ഇതുപോലെ മലർന്ന് കിട്ടുന്നുണ്ട്. വെള്ളം കെട്ടിക്കും ചെയ്യും, അതുപോലെ തന്നെ വെള്ളം വാർന്നു പോകാനും പറ്റും. അപ്പോൾ ഒരു ലെയർ നമുക്ക് നല്ലോണം ചകിരി ഇടാം. ചകിരിയുടെ പൂഞ്ഞ് ഞാൻ ഇടുന്നുണ്ട്. ചകിരിപ്പൂഞ്ഞ് ഇതിലേക്ക് നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് മണ്ണ് സെറ്റ് ചെയ്യാം. ഇതിപ്പം നമ്മുടെ സാധാരണ മണ്ണാണ് ഞാൻ എടുത്തുള്ളത്. അതിലേക്ക് നമ്മൾ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മിക്സ് ചെയ്ത മിക്സും കൂടി ചേർക്കണം. അത് 1/2 കിലോ വീതം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഈ മണ്ണിലേക്ക് നമ്മൾ ഇത് ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ കൊക്കോ പിറ്റ് നമുക്ക് ബ്ലോക്കായിട്ട് കിട്ടില്ല. അപ്പോൾ വലിയൊരു ബ്ലോക്കിന് അതിങ്ങനെ വെള്ളം ഒഴിച്ചിട്ടാൽ കുതിർന്നോളും. ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് എല്ലാതും കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം.
ഇതൊരു ബക്കറ്റ് ഉണക്ക ചാണപ്പൊടിയാണ്, അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാ. അപ്പോൾ ഉണക്ക ചാണപ്പൊടിയും കൂടി മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കുന്നത് കമ്പോസ്റ്റ് വളമാണ്, അതും കൂടി ഇപ്പം മിക്സ് ചെയ്യാം. നമ്മൾ ഡ്രമ്മിൽ മിക്സ് ചെയ്യുമ്പോൾ എല്ലാ വളം ആദ്യമേ തന്നെ മിക്സ് ചെയ്യണതാണ് നല്ലത്. പിന്നെ നമുക്ക് അഡീഷണലായിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് ചേർത്താൽ മതി. മണ്ണ് സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം ഒരുവിധം എല്ലാ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് വളങ്ങളൊക്കെ ചേർക്കണം. ഇത് കമ്പോസ്റ്റ് വളം. ഇത് 2 പാക്കറ്റ് ഉണ്ട്. ഇത് ഒരു പാക്കറ്റും കൂടി മിക്സ് ചെയ്യാം. ഇത് രണ്ടാമത്തെ പാക്കറ്റ്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. 2 കിലോ വെച്ചിട്ട് അപ്പം 4 കിലോ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ കൈക്കോട്ടെടുത്ത് എല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഡ്രമ്മിൽ ഫില്ല് ചെയ്യാം. അപ്പം നമ്മൾ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കൊക്കോപിറ്റ്, കമ്പോസ്റ്റ്, മണ്ണ് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ചട്ടിയിൽ നിറച്ച് നമ്മുടെ ഡ്രമ്മിൽ ഇടാം. അപ്പം നമ്മൾ അടുത്ത ലെയർ നമുക്ക് നമ്മളെല്ലാ വളം കൂടി ചേർത്ത മണ്ണ് ഇടാം. ഇത് രണ്ടാമത്തെ ചട്ടിയാണ്. ഇത് മൂന്നാമത്തെ ചട്ടി. അപ്പം നമ്മൾ മെറ്റലിൻ്റെ ലെയർ കഴിഞ്ഞു, പിന്നെ അതുപോലെ ചകിരിയുടെ കഴിഞ്ഞു, ഇനി മണ്ണിൻ്റെ സെറ്റായി. ഇനി നമുക്ക് ഉണക്ക ഇലകൾ, അതായത് പറമ്പിൽ നിന്നൊക്കെ അടിച്ച് കിട്ടണ ഉണക്ക ഇലകൾ നമുക്ക് ഇടാം. ഇത് നമ്മൾ പറമ്പിൽ നിന്നൊക്കെ അടിച്ച് വാരി എടുത്ത ഉണക്ക മാവിൻ്റെ ഇലകളാണ്. ഇത് നല്ലൊരു വളമാണ്. ഇത് നമുക്ക് ഇടാം. ഉണക്ക മാവിൻ്റെ ഇല ഞാൻ ചാക്കിലെടുത്ത് വെച്ചത്. അപ്പം ഇതിങ്ങനെ പൊടിഞ്ഞ് ചേർന്നോളും. അപ്പം നല്ലൊരു വളമാണ്. മണ്ണ് നല്ല ലൂസാവും ചെയ്യും, നല്ലൊരു വളമായിട്ട് നിൽക്കും ചെയ്യും. കുറച്ചും കൂടി ഉണക്കലകൾ. ഇതിപ്പോൾ കാണുമ്പോൾ നിറഞ്ഞാൽ ഇതിങ്ങനെ നല്ലോണം പൊടിഞ്ഞ് ചേർന്നോളും. ഇനി നമുക്ക് മണ്ണ് ചേർക്കാം. നമ്മൾ നേരത്തെ എല്ലാ വളം ചേർത്ത് സെറ്റ് ചെയ്ത മണ്ണിന് നമ്മൾ ചേർക്കണ്ട. ഇതിപ്പം നമ്മൾ രണ്ടാമത്തെ ചട്ടി ഇടണം. ഇതൊന്ന് അമങ്ങിപ്പോവും ഇലകളൊക്കെ. അപ്പം നമ്മൾ നല്ലോണം ഇട്ടിട്ട് ഇതൊന്ന് ശരിയാക്കണം. ഇത് മൂന്നാമത്തെ ചട്ടി. അതായത് നമ്മൾ പ്ലാവ് നടുമ്പോൾ ഒരു സീറ്റിംഗ് ആവാൻ വേണ്ടിയിട്ടുള്ള മണ്ണാണ് ഇപ്പം നമ്മൾ ചേർക്കുന്നത്. നമ്മൾ അടുത്ത ചട്ടി. ഇനി നമുക്ക് പ്ലാവ് നടാം. ഇപ്പം ഇതൊന്ന് ഇതുപോലെ ആക്കി കഴിഞ്ഞിട്ട് നമ്മളിവിടെ ചെറിയൊരു കുഴി ഉണ്ടാക്കാം. അധികം ഉണക്കലയാണല്ലോ ഇട്ടുള്ളത്. അപ്പം നല്ല എയർ പാസിങ് ഉണ്ടാവും. അതുപോലെ തന്നെ ചെടി നമുക്കിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ വളം ചേർക്കണമെങ്കിൽ ഈ മണ്ണൊക്കെ ഒന്ന് സെറ്റ് ആയിക്കോളും. അപ്പം നമുക്ക് ഈ ഇവിടെ ചെറിയൊരു കുഴി കുഴിക്കാം, പിള്ളക്കുഴി എന്ന് പറയും. അപ്പം ഇങ്ങനത്തെ ഒരു കുഴി കുഴിച്ചിട്ട് നമുക്ക് പ്ലാവ് വെക്കാം. ഇതാണ് നമ്മുടെ പ്ലാവ്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം.
ഇങ്ങനെ തൈ എടുക്കാം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അടിവശത്തെ മണ്ണൊന്ന് മാറ്റണം, എന്നാലാണ് വേര് നല്ലോണം പാസ് ചെയ്യുള്ളത്. കുറച്ച് ദിവസമായി വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്തപ്പോൾ നേരം വൈകിയത്. ഇതിൻ്റെ കളിമണ്ണൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതുപോലെ മാറ്റാം. നമ്മൾ ഈ കവറ് മാറ്റിയതിന് ശേഷം നമ്മൾ അടിവശത്തെ മണ്ണൊന്ന് മാറ്റിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഡ്രമ്മിൽ പ്ലാവിൻ്റെ വേര് പെട്ടെന്ന് ഓടുള്ളൂ. അത് നമ്മൾ കുറച്ച് മണ്ണൊക്കെ മാറ്റിയിട്ട് നമ്മുടെ പ്ലാവിനെ നമുക്ക് നടാം. അപ്പം നമ്മൾ ചെറിയൊരു പിള്ളക്കുഴി എന്ന് പറയുന്ന പോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലാവ് നട്ട് വെക്കാം. ഒരു ചട്ടിയും കൂടി മണ്ണിട്ടതിന് ശേഷം നമുക്ക് വെള്ളമൊഴിക്കാം. അപ്പം നമ്മളൊരു ചട്ടിയും കൂടി മണ്ണിടണം. ഇനി നമുക്ക് വെള്ളമൊഴിക്കാം. ഇതിപ്പോൾ നമുക്കിപ്പോൾ നോക്കാട്ടെ, വെള്ളം ഇങ്ങനെ നല്ലോണം വാർന്നു പോകണ്ടെന്ന് നോക്കാം. കണ്ട, പെട്ടെന്ന് തന്നെ വാർന്നു പോയി. അധികം ഉണക്കലയാണല്ലോ, അപ്പം പെട്ടെന്ന് വാർന്നു പോയി. ഇനി നമുക്ക് രണ്ട് ചട്ടിയും കൂടി മണ്ണിട്ട് ഫില്ല് ചെയ്യാം. നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് ഡ്രമ്മിൽ ഓക്കെ ഉണ്ട്. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് ഇത് വെക്കുക. അപ്പം നമുക്ക് അടുത്ത കൊല്ലം ആകുമ്പോൾ നിറച്ച് ചക്ക ഉണ്ടാവും. എല്ലാ കൊല്ലം ചക്ക ഉണ്ടാവുന്ന ഒരു പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി, നമുക്ക് എല്ലാ കാലത്തും ചക്ക ഉണ്ടാവും ചെയ്യും. അതാണ് ഈ ഒരു പ്ലാവിൻ്റെ പ്രത്യേകത. അപ്പോൾ ഫൈനലായിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് വെള്ളമൊഴിക്കാം. നമ്മൾ അവസാനം 2-3 ചട്ടി മണ്ണിട്ടല്ലോ, അപ്പോൾ ഇതുപോലെ ഒന്ന് വെള്ളമൊഴിച്ചാൽ മതി. നല്ല വെയിലത്ത് വെക്കുക. നമുക്ക് ചക്ക ഉണ്ടാവാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. എത്ര സ്ഥലമില്ലാത്തവർക്കും ഇതുപോലെ ഡ്രമ്മിൽ വെച്ച് നമുക്ക് വീട്ടിൽ തന്നെ ചക്ക ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിന്. നമുക്ക് മണ്ണില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെടികൾ വെച്ച് പിടിപ്പിക്കാണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഇനം പ്ലാവ് നോക്കി വെച്ചാൽ മതി. അടുത്ത കൊല്ലം തന്നെ നമുക്ക് ചക്ക പൊട്ടിക്കാൻ പറ്റും.